നമസ്കാരം, Money magic ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് വളരെ ചെറിയ ബഡ്ജറ്റിൽ എല്ലാവിധ വാഹനങ്ങളും വരാൻ സൗകര്യമുള്ളൊരു വീടാണ് കേട്ടോ. നമുക്ക് കാറൊക്കെ വേണമെങ്കിൽ വീടിന് ഉമ്മർ തന്നെ ഇറക്കാം. ജസ്റ്റ് ആ വേലിയൊക്കെ ഒന്ന് പൊളിച്ചാൽ മതി. അത് മാത്രമല്ല, അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളോടുള്ള ചെറിയ ബഡ്ജറ്റിലുള്ളൊരു വീടാണ് കേട്ടോ. ഷീറ്റിട്ട വീടാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസ് തന്നെയാണ്. നിങ്ങൾ തമ്പലയിൽ കണ്ടതുപോലെ വെറും ആറ് ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും കിട്ടാൻ പോകുന്നത്. സാധാരണ നമ്മളൊരു ആറ് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് കിട്ടുന്നതെന്ന് പറയുമ്പോൾ തന്നെ അതിന് എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടാകും. ചിലപ്പോൾ കുറച്ച് ദൂരം നടവഴിയായിരിക്കും, കുറച്ച് ദൂരം കാറ് വരാൻ പറ്റും, അങ്ങനെയൊക്കെ ആയിരിക്കും. ഇതങ്ങനെ വിധ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. നമുക്ക് നമ്മുടെ വീടിന് ഉമ്മറത്തേക്ക് ഒരു വലിയ ബസ്സോ ലോറിയോ വരാൻ പറ്റുന്ന അത്രയും വലിയ റോഡ് സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ തീർച്ചയായിട്ടും ഒരു മൈനസ് ഇതിനുണ്ട്. കാരണം ഇതിൻ്റെ ബഡ്ജറ്റും കൂടി റിലേറ്റഡ് ആണ് ആ മൈനസ്. നമ്മുടെ മെയിൻ റോഡിൽ നിന്ന്, അതായത് തടക്കശ്ശേരി പഞ്ചായത്തിലാണ് ഈ വീട് വരുന്നത്. പാലക്കാട് ജില്ലയിലെ തടക്കശ്ശേരി പഞ്ചായത്തിലാണ് കേട്ടോ ഈ വീട് വരുന്നത്. ഈ തടക്കശ്ശേരി മെയിൻ റോഡിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് ഏകദേശം അഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം നാല് കിലോമീറ്ററും എഴുന്നൂറ് മീറ്ററുമാണ് എറൗണ്ട്. എന്നാലും നമുക്കൊരു റൗണ്ട് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് കിലോമീറ്റർ വരുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് വരുമ്പോൾ നമുക്ക് ഈ അഞ്ച് കിലോമീറ്റർ ഒരുപാട് ദൂരമുള്ള പോലെ തോന്നും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് പ്രാവശ്യം വരുന്ന സമയത്ത് അത് കാര്യം ഇവിടെ ഈ തൊട്ടടുത്തൊക്കെ വീടുകളും നിങ്ങൾക്ക് കാണാൻ പറ്റും, ചുറ്റുപാടും വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് നിലവിൽ വാഴ, മൂന്ന് തെങ്ങ്, രണ്ട് പൈപ്പ് കണക്ഷനാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഏറെക്കുറെ എല്ലാ അടുത്ത വീടുകളിലൊക്കെ പൈപ്പ് കണക്ഷനാണ്. വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ് കേട്ടോ. കാരണം ഈ പൈപ്പ് കണക്ഷൻ കൊണ്ട് എല്ലാവരും ഓക്കെ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ തൊട്ടടുത്ത വീടുകളിലൊക്കെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ വെള്ളം എല്ലാ സമയത്തും കിട്ടുന്നുണ്ട്. ഇതുവരെ വെള്ളത്തിനൊരു ബുദ്ധിമുട്ട് ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ആരും ഇവിടെ കിണർ കുഴിക്കാനോ ബോർവെൽ കുഴിക്കാനോ മെനക്കെടാത്തത്. രണ്ട് കണക്ഷൻ ആൾറെഡി ഇവിടെ ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ വാഴ, തെങ്ങ് പറഞ്ഞ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ പറഞ്ഞ പോലെ വണ്ടി കാർ ഉള്ളിലേക്ക് കയറ്റണമെങ്കിൽ ആ വേലി ജസ്റ്റ് ഒന്ന് പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഉള്ളിലേക്ക് തന്നെ കയറ്റാം. നിലവിലിവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് കാറില്ലാത്തതുകൊണ്ടാണ് അതിപ്പോൾ ഈ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ കയറി പോകുമ്പോൾ തന്നെ നമുക്കൊരു ഹാളാണ്. ഹാ ഈ പറഞ്ഞ പോലെ ഷീറ്റ് വീടാണെന്നുണ്ടെങ്കിലും ഉള്ളിലെ നിലമൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ നിലം കാര്യങ്ങളെല്ലാം വൃത്തിയിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ മുകളിലത്തെ ഷീറ്റ് മാത്രം നമുക്ക് ഒരു ചെറിയൊരു ഡെസ്പ് പോലെ തോന്നും. ബാക്കിയുള്ള ഏരിയയൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് കേട്ടോ. നമുക്ക് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഷീറ്റ് ഇല്ലാതെയാണ് നമ്മളിത് കാണുന്നുണ്ടെങ്കിൽ വളരെ ഒരു വീടിൻ്റെ ഒരു എല്ലാവിധ ഇതുണ്ട് കേട്ടോ. ബെഡ്റൂം ഈ പറഞ്ഞ പോലെ അത്യാവശ്യം സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ആറ് ലക്ഷം രൂപയ്ക്കൊക്കെ വീട് അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. വാടകയ്ക്ക് ഇരിക്കുന്നവർ, സാധാരണ പാവപ്പെട്ടവർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ആറ് ലക്ഷം രൂപയ്ക്ക് സ്വന്തമായിട്ടൊരു വീട് ഇ എം ഐ ഒന്നും ഇല്ലാതെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു വീട് സ്വന്തമാക്കാൻ പറ്റുന്നു. അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ വീഡിയോയിലും കാര്യങ്ങളും എന്തെങ്കിലും കമൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇതിൽ അഭിപ്രായം നിങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോയും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോഴാണ് അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം. എല്ലാവർക്കും നല്ല ദിവസം തരുന്നു.